ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. എല്ലാവർക്കും ഇന്നത്തെ ദിവസം അടിപൊളിയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ വിളക്കൊക്കെ ആയിട്ട് വരുന്ന രാജശ്രീയെ കണ്ട് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ഗോമതി. അതോടൊപ്പം തന്നെ കാലുതുള്ളി ബാലനപ്പുറം ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. എല്ലാവരും ഗോമതിയെ അനന്തനിങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണല്ലോ. ഇതൊന്നും സഹിക്കാൻ പറ്റാതെ കാലുതുള്ളിയാണ് നമ്മുടെ ആനന്ദന് ബാലനപ്പുറം ഇങ്ങനെ നിൽക്കുന്നത്. ഗോമതിയാണ് അന്തം വിട്ട് എന്താ അമ്മ ഇതൊക്കെ എന്നിങ്ങനെ ചോദിക്കുകയാണ് വിളക്കുമായിട്ട് വരുന്ന രാജശ്രീയെ കണ്ടേ. അതെ, ഇതാണ് ഇപ്പോഴത്തെ ഈ ചടങ്ങ്. വിളക്കൊഴിഞ്ഞ് വേണം ഗോമതിയെ സ്വീകരിക്കാനായിട്ട്. ഇത് ഗോമതിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ല, ഞങ്ങളുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഗോമതി എന്ന് രാജശ്രീ പറയാണ്. കാരണം കൃഷ്ണമംഗലത്തിലേക്ക് മഹാലക്ഷ്മി തിരിച്ചു വരുന്ന ദിവസമാണ്, കൃഷ്ണമംഗലത്തേക്ക് വെളിച്ചം തിരിച്ചു വരുന്ന ദിവസം. ബാലൻ അപ്പുറം ഇതെല്ലാം കണ്ടോണ്ടിങ്ങനെ നിൽക്കുകയല്ലേ. ധർമ്മനും ബാലന് പുറകിൽ വന്ന് ഇതൊക്കെ നോക്കി ഇങ്ങനെ ബാലൻ്റെ ദേഷ്യമൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടോടെ ധർമ്മ, അവളെ ശത്രുക്കള് വിളക്കൊഴിഞ്ഞ് സ്വീകരിക്കുന്നത് കണ്ടോ? അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, ഒറ്റ ദിവസം കൊണ്ട് കാര്യങ്ങൾ മാറി മറിഞ്ഞു അല്ലേ? ഭർത്താവ് ശത്രുവായി, ഇത്രയും നാളും കൂടെ ഉണ്ടായിരുന്ന ഭർത്താവ് ശത്രുവായി, അതുപോലെ തന്നെ ശത്രുക്കൾ മിത്രങ്ങളുമായി, ശത്രുക്കൾ ഉറ്റ ബന്ധുക്കളായി അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും കൃഷ്ണമംഗലത്തെ ആ സന്തോഷം കണ്ട് ബാലൻ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം ഗോമതിയും ആ സന്തോഷത്തോടെ തന്നെയാണ് അകത്തേക്ക് കയറുന്നത്. ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല അളിയാ. ആർക്കാടെ വിഷമം? ഗോമതി സ്റ്റോർ ബാലനോ? ഒരു കാര്യം ചെയ്താൽ പിന്നെ ബാലൻ സങ്കടപ്പെടാറില്ല. അവളിനി കൃഷ്ണമംഗലംകാരിയാ. അതെ, അവള് ശത്രുവാ, എൻ്റെ ഏറ്റവും വലിയ ശത്രു. കൃഷ്ണമംഗലത്തെ ഗോമതി തന്നെ എൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് ബാലൻ ധർമ്മനോട് പറയാണ്. ധർമ്മനാണ് ഈശ്വര കളി കാര്യമായോ എന്നൊക്കെ ഓർത്തുകൊണ്ടിങ്ങനെ പേടിച്ചരണ്ടേ നിൽക്കുക. ബാലൻ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. ബാലൻ അകത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ദേ ഗോമതി കൃഷ്ണമംഗലത്തേക്കാണ് ചെന്നിരിക്കുന്നത്, നമ്മുടെ ശത്രുക്കളുടെ വീട്ടിൽ. അപ്പോൾ ദേവി പറഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. വിഷമോ? എൻ്റെ മനസ്സിൽ നിന്നാണ് ഞാൻ അവളെ ഇറക്കി വിട്ടത്. അപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, അച്ഛനത് സാധിക്കില്ല. ഹ, ആര് പറഞ്ഞു സാധിക്കില്ല എന്ന്? ഞാൻ അനാഥനായിരുന്നു. ഒരു ഘട്ടത്തിൽ എനിക്ക് എല്ലാവരും ഉണ്ടായി എന്ന് ഞാൻ വിചാരിച്ചു. വെറുതെ വിചാരം മാത്രമായിരുന്നു, എനിക്ക് ആരുമില്ല. അപ്പോൾ ആര്യൻ പറഞ്ഞു, അതെ, അക്കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കുന്നതിന് മുമ്പ് അകത്തൊരുത്തൻ കിടക്കുന്നില്ലേ, നമ്മളുടെ ജീവിതം മാറ്റിമറിച്ച അവൻ, അവൻ്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമാക്കണ്ടേ? അങ്ങനെ ബാലൻ മിഥുനെ അരികിലേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. മിഥുൻ അന്നേരം ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ കിടക്കുമായിരുന്നു. ആ ഒരു സമയത്ത് ഈ അപ്പുറത്തെ കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് മിഥുൻ എഴുന്നേറ്റിരുന്നു കേട്ടോ. എഴുന്നേറ്റിരുന്ന സമയത്താണ് ബാലൻ അകത്തേക്ക് കയറി വന്നത്. ബാലൻ വന്നത് പെട്ടെന്നായതുകൊണ്ട് തന്നെ ഇവന് കിടക്കാൻ പറ്റിയില്ല. അവൻ്റെ ഇരിപ്പ് കണ്ട് ബാലൻ, എടാ എന്ത് നോക്കിയിരിക്കുവാടാ എന്ന് ചോദിച്ചുകൊണ്ട് ഇതേ സമയമുണ്ടല്ലോ ഇവനിറങ്ങി ഓടാനുള്ള തത്രപ്പാടിലാണ്. പക്ഷേ ആര്യൻ്റെ മുമ്പിലേക്കാണ് കൊണ്ടിട്ട് കൊടുത്തത് ബാലൻ. പക്ഷെ ആര്യനാണെ തല്ലാനായിട്ട് പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും മിത്ര വിളിച്ച് വേണ്ട ആര്യാന്നും പറഞ്ഞുകൊണ്ട്, കാരണം ആര്യൻ തല്ലി അവൻ ചത്തുപോവും. നീ എന്താണ് കരുതിയത്, ഞാൻ വെറും മണ്ടനാണെന്നോ? നിന്റെ അസുഖത്തിൻ്റെ പുരോഗതി ഞാൻ കൃത്യമായിട്ട് അറിഞ്ഞടാ.
അവനൊന്നും അറിയാത്ത പോലെ കിടക്കുക. അതെ, നിന്നെ പൂട്ടാനുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാടാ ഞാനിവിടെ നിന്നെ എത്തിച്ചത്. ഡോക്ടർ പറഞ്ഞിരുന്നു, ദേ ഏത് നിമിഷവും നിനക്ക് ബോധം തിരിച്ചു വരുമെന്ന്. അപ്രതീക്ഷിതമായ നിമിഷത്തിൽ നിനക്ക് കാര്യങ്ങൾ വ്യക്തമായി എന്നെനിക്ക് മനസ്സിലായിരുന്നടാ. നീ അപരീസാണെന്നും എനിക്ക് മനസ്സിലായി. സോറി, ഞാൻ ചെയ്തത് വലിയ തെറ്റാ, എല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്ന് മിഥുൻ പറഞ്ഞപ്പോഴേക്കും വൃത്തികെട്ടവനെ, ദേ മീനു കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് ക്ഷമ ചോദിക്കണമെന്നോ, ക്ഷമ വേണമെന്നോ, നിനക്ക് മാപ്പ് വേണമെന്നോ എന്നൊക്കെ ദേവി ഒച്ചയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആര്യൻ പറഞ്ഞു, ഞാൻ കൊടുക്കേണ്ടതൊക്കെ കൊടുത്താണ് അച്ഛാ, ഇനി നിങ്ങളുടെ ഊഴമാണ്. മീനു ഒന്ന് പൊട്ടിക്കടി ഇവൻ്റെ ചെകിട് നോക്കി. അപ്പോഴേക്കും മീനാക്ഷി ദേഷ്യത്തോടു കൂടി ഇവൻ്റെ അരികിലേക്ക് വന്ന് ഇവൻ്റെ ചെകിട്ട് നോക്കി ഒരെണ്ണം കൊടുത്തു കേട്ടോ. ഡോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഇവനെ പോലീസിൽ ഏൽപ്പിക്കാൻ പോവാണ്. അപ്പോൾ ആനന്ദ് പറഞ്ഞു, ഇവനെ രണ്ടു ദിവസം ഇവിടെ നിർത്തി നമ്മുടെ കൈത്തിരിപ്പ് തീരുന്ന വരെ ഇവനെ തല്ലണോ അച്ഛാ. മിത്രയുടെ സ്വർണം നീ എന്ത് ചെയ്തടാ? അത് ഞാൻ, എടാ മിത്രയുടെ സ്വർണം നീ എന്ത് ചെയ്തു എന്ന്? അത് ഞാൻ, അത് അത് ഞാൻ കുറച്ച് വിറ്റു അച്ഛാ. ഇവനെയും കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് പോവാ അച്ഛാ. ഇവൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് സ്വർണം മേടിച്ചെടുക്കാം. അതൊക്കെ പോലീസ് ചെയ്തോളും. പോലീസിൽ ഞാൻ സർവ്വ കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട്. നീയും മിത്രയൊക്കെ മൊഴി കൊടുക്കാൻ പോകേണ്ടി വരും. സാർ, ദയവ് ചെയ്ത് എന്നെ പോലീസിൽ ഏൽപ്പിക്കരുത്. ചെയ്തതിനൊക്കെ മാപ്പ്, ഞാൻ സ്വർണം തിരിച്ചു തരാം. നിൻ്റെ ഒരു മാപ്പും വേണ്ട, ഇപ്പം തന്നെ ഇവനെ സ്റ്റേഷനിൽ എത്തിക്കണം. എടാ, അന്ന് ഗുരുവായൂരിൽ വെച്ച് നീ എൻ്റെ കയ്യിൽ നിന്ന് സ്വർണം മോഷ്ടിച്ച് പോയില്ലേ, അതിലെനിക്ക് നന്ദിയുള്ളൂടാ നിന്നോട് എനിക്ക്. കാരണം എൻ്റെ ആര്യനെ എനിക്ക് കിട്ടിയത് നീ കാരണമാണ്. ഈ കുടുംബത്തിലേക്ക് എനിക്ക് മരുമകളായിട്ട് കയറി വരാൻ സാധിച്ചത് നീ കാരണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര ആര്യൻ അഭിമാനത്തോടെ കേട്ടോ നിൽക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് സങ്കടപ്പെടേണ്ടി വന്നു. ആ അത് പണ്ട് ഞാൻ ആര്യൻ്റെ വാക്ക് അനുഭവിക്കാത്തതിൻ്റെ, ആര്യൻ്റെ വാക്ക് അനുസരിക്കാത്തതിൻ്റെ ശിക്ഷയായിട്ട് ഞാൻ എടുക്കുക. നീ ഒരു ഭൂലോക കള്ളനാണെന്ന് ആര്യൻ പണ്ടേ എന്നോട് പറഞ്ഞതാ. നീ കാണിച്ചു കൂട്ടിയതിനൊക്കെ ഒരു സമ്മാനം തന്നില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര ഈ സമയം മിഥുൻ ദേഷ്യത്തോടു കൂടി മിത്രയുടെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കുക. പക്ഷേ സർവ്വശക്തിയും എടുത്ത് മിത്ര ഒരൊറ്റയടിയായിരുന്നു അവൻ്റെ കവളത്ത്. അങ്ങനെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ അവരുടെ അവർക്ക് സമാധാനമാകുന്നത് വരെ തല്ലി. ഇതേ സമയമുണ്ടല്ലോ കൃഷ്ണമംഗലത്ത് ഡൈനിങ് ടേബിളിൽ താടിക്ക് കൈയും കൊടുത്ത് സങ്കടപ്പെട്ടിങ്ങനെ ഗോമതി ഇരിക്കുകയാണ്. എല്ലാവരും ചുറ്റിനുമുണ്ട്. ക്ഷീണമൊക്കെ മാറിയ ഗോമതി ആ ഇത് കുടിക്കുന്ന ഗോമതി എന്നും പറഞ്ഞുകൊണ്ട് നന്ദിത പാലൊക്കെ കൊണ്ട് കൊടുക്കുക കേട്ടോ. വേണ്ട എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ നിർബന്ധിക്കുക, അലോകും രാജശ്രീയും ഒക്കെ. അതുപോലെ തന്നെ അനന്തൻ തന്നെയാണ് ആ പാല് മേടിച്ച് ഗോമതിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. ദാ പാല് കുടിക്ക് എന്നും പറഞ്ഞ് അത് കൊടുത്തപ്പോഴേക്ക് ഞാൻ കുടിച്ചോളാം എന്നും പറഞ്ഞ് ഗോമതി കൈ നീട്ടാണ്. വേണ്ട, എൻ്റെ കുഞ്ഞൻ കുഞ്ഞനീതിക്ക് എത്ര നാളായി എൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലും ഊട്ടിയിട്ട് മോള് കുടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആനന്ദൻ ഗോമതിയുടെ വായിലേക്ക് ആ പാലിങ്ങനെ പാൽ ഗ്ലാസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും പണ്ടത്തെ ആ ഒരു അനിയത്തിയായിട്ട് തന്നെയാണ് അനന്തൻ ഇതൊക്കെ പറയുന്നത്. ചെറുതിലെ ഞാൻ എന്തെങ്കിലും കൊടുത്താലല്ലേ ഇവള് കഴിക്കുകയുള്ളൂ, അല്ലേ അമ്മേ? ആ അതേടാ സത്യം. ഗോമതിക്കാണെങ്കിൽ കരഞ്ഞുകൊണ്ടേ ഇതൊക്കെ കഴിക്കാനായിട്ട് പറ്റുന്നുള്ളൂ. എന്നാലും ആ ബാലേട്ടൻ കാണിച്ചത് തീരെ ശരിയായില്ല. വീട്ടിലേക്ക് ഒരാളെ ഇങ്ങനെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഹേ ഷോ. ദേ ഇപ്പൊ ഒന്നും പറയാൻ നിൽക്കണ്ട, ആദ്യം ഗോമതിക്ക് വേണ്ടത് വിശ്രമമാ. അപ്പൊ രാജശ്രീ പറഞ്ഞു, ആ എന്തായാലും സത്യത്തിൽ എൻ്റെ ഏറ്റവും വലിയ വിഷമം ഇവിടെ അച്യുതേട്ടൻ ഇല്ലാതെ പോയതാണ്. ഹോ, അച്ചുവേട്ടനും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇപ്പം നല്ല രസമായേനെ. അപ്പം അച്ചുവേട്ടൻ എവിടെ പോയിരിക്കുക എന്ന് പോയി ചോദിച്ചപ്പോഴേക്കും അലോക് പറഞ്ഞു, അതെ ബാംഗ്ലൂരിലൊരു കമ്പനിയുമായി നമ്മുടെ കമ്പനിയുടെ ഒരു കാര്യത്തിന് വേണ്ടി പോയതാ, ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ ഇങ്ങെത്തിക്കോളും. അച്ചുവേട്ടൻ വന്ന് കയറുമ്പോഴേ ഗോമതിയെ കണ്ടാലും ഞെട്ടും, എന്തായാലും സന്തോഷമാകും. ആ ഗോമതി ഞാനും കൂടി ഒരു മുറി കിടന്നോളാം എന്ന് അമ്മ പറയുവാണ് കേട്ടോ. അപ്പം നന്ദിത പറഞ്ഞു, ഗോമതി എന്തായാലും ഒന്ന് വിശ്രമിക്കട്ടെ, അപ്പോഴേക്കും ഞാൻ ഭക്ഷണം തയ്യാറാക്കാം. പിന്നെ ഒരു കാര്യം, ഇന്നൂണിന് പായസം വേണം. അപ്പം ഗോമതി പറഞ്ഞു, അതൊന്നും വേണ്ട രാജശ്രീ. ആ അപ്പോൾ അനന്തം പറഞ്ഞു, വേണ്ട രാജശ്രീ, ഗോമതി വിഷമിച്ചിരിക്കുമ്പോൾ അതൊന്നും വേണ്ട, ഗോമതിയുടെ വിഷമമൊക്കെ ഒന്ന് മാറട്ടെ. പിന്നെ അത് ഗോമതിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെയും നന്ദിത ചേച്ചിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പായസം ഉണ്ടാക്കണത്. ഗോമതി ഇങ്ങ് തിരിച്ചു വന്നില്ലേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ നാത്തൂനെ മടക്കി കിട്ടിയില്ലേ, അതുകൊണ്ട് ഞങ്ങൾ പായസം വെക്കും, എന്തായാലും പായസം വെക്കും. പക്ഷെ ഗോമതിയുടെ മുഖത്ത് ഈ സന്തോഷമൊന്നുമില്ല കേട്ടോ. ആ ബാലനങ്ങളുടെ കാര്യമൊന്നും ആലോചിക്കണ്ട, അങ്കിൾ അവിടെ ഇപ്പോൾ ആഘോഷിക്കുകയായിരിക്കും, അടിച്ചു പൊളിക്കുകയായിരിക്കും, അതുകൊണ്ട് അത് ആലോചിക്കണ്ട. ആ അത് സത്യമാട്ടോ എന്ന് രാജശ്രീയും. ഇതേ സമയം ബാലൻ ഇങ്ങനെ ഓരോ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഗോമതിയുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്, സങ്കടം വരികയാണ് കേട്ടോ. ബാലൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇവൾ ആലോചിച്ച് സങ്കടപ്പെടുന്നതൊക്കെ ശ്രദ്ധിക്കുകയാണ്. ബാ മോളെ, നമുക്ക് മുറിയിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവളുടെ സങ്കടം മാറ്റാനായിട്ട് ഗോമതിയെ അകത്തേക്ക് മുറിയിലേക്ക് കൊണ്ടുപോവാണ് ഗോമതിയുടെ അമ്മ. കൂടെ നന്ദിതയും രാജശ്രീയും അലോകും പോയി. മോളവിടെ ഇരുന്നേ, അതെ അപ്പച്ചി സങ്കടപ്പെടുമൊന്നും വേണ്ടെന്നേ, അവിടെ നിന്ന് വിട്ടു നിൽക്കുന്ന തോന്നലും ഒന്നും വേണ്ടെന്നേ എന്നൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി സമാധാനിപ്പിക്കുക. സ്വന്തം വീട്ടിൽ നിന്ന് രണ്ടു ദിവസത്തേക്ക് ഒന്ന് മാറി നിൽക്കുന്നു, നമ്മൾ യാത്രയ്ക്കൊക്കെ പോകത്തില്ലേ, അങ്ങനെ ഒരു പുതിയ സ്ഥലത്തും സ്ഥലം കാണാനും ഒക്കെ ആയിട്ട് എത്തിയതാന്ന് നീ ഒന്ന് വിചാരിച്ചാൽ മതിന്നേ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഗോമതിയുടെ അമ്മ അങ്ങനെയാണ് സമാധാനിപ്പിക്കുന്നത്. ഗോമതി എന്തിനാണ് ഇങ്ങനെ പേടിച്ച പോലെ ഇരിക്കുന്നത്? ഗോമതി നമ്മളൊക്കെ ഇനി ഒറ്റ കുടുംബം ഒറ്റ കെട്ടാ, ഗോമതി പേടിക്കണ്ടെന്നേ. അപ്പൊ ഗോമതി കരയ, എന്താ മോളെ ഇത്, നീ ഇങ്ങനെ കരയല്ലേ, ബാലനെ ഓർത്തിട്ടാണോ നീ ഇറങ്ങിയപ്പോ നിന്റെ തുണികളൊക്കെ വലിച്ചെറിഞ്ഞ ആളല്ലേ, അവനെ ഓർത്ത് നീ ഇനി എന്തിനാ മോളെ കരയുന്നത് എന്നൊക്കെ അമ്മ ചോദിക്കുകയാണ്. രാജശ്രീ പറഞ്ഞു, നീ അങ്ങ് രക്ഷപ്പെട്ടു എന്ന് കരുതിയാ മതി, സൈക്കോ അല്ലായിരുന്നു അയാള്. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഇനി നീ അവിടെ തിരിച്ച് കയറണമെങ്കിൽ ബാലൻ ഇവിടെ വന്ന് നിന്റെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കണം മോളെ എന്ന് അമ്മ ഇങ്ങനെ പറയാണ്.
ഗോമതിയുടെ അമ്മേ, എൻ്റെ മോളോ മോൾ മോളുടെ സ്വഭാവത്തെ പോലും അധിക്ഷേപിച്ചവനാണവൻ, ഞാനവന് മാപ്പ് കൊടുക്കില്ല. അമ്മ ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ രാജശ്രീക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ആലോക് പറഞ്ഞു, അച്ഛമ്മ മാത്രമല്ല ഞങ്ങളും മാപ്പ് കൊടുക്കില്ല. വഴക്കും ബഹളമൊക്കെ ആയിരുന്നു. എന്തായാലും അപ്പച്ചി ഞങ്ങളുടെ അപ്പച്ചി ആയിരുന്നു, എൻ്റെ അപ്പച്ചി ആയിരുന്നില്ലേ, ആ അപ്പച്ചി ഇവിടത്തെ ആയിരുന്നില്ലേ, ഞാൻ അതുകൊണ്ട് അപ്പച്ചിയോട് ഞങ്ങൾക്ക് ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതേ സമയം നമ്മുടെ പോലീസുകാരെ വിളിക്കുകയാണ് ബാലൻ. ആ ശരി സാർ, ആര്യനോടും മിത്രയോടും ഞങ്ങൾ പറഞ്ഞേക്കാം. എന്തായാലും നിയമാനുസൃതമായിട്ട് വേണം എല്ലാം ചെയ്യാനായിട്ട്. സാറിൻ്റെ കൂടി അനുവാദത്തോടെയാണ് ഞാൻ എല്ലാം ചെയ്തത്. ഓക്കെ സാർ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ബാലൻ മക്കളുടെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ സ്റ്റേഷനിൽ നിന്നാണ് വിളിച്ചത്, ഞാൻ കൊടുത്ത പരാതിയിൽ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചില അന്വേഷണങ്ങളൊക്കെ ഉണ്ടാകും. അവൻ ക്രിമിനലാണ് എന്ന് എസ് ഐക്ക് നേരത്തെ സൂചന കിട്ടിയിട്ടുണ്ടായിരുന്നു. ആര്യ, നീയും മിത്രയും കൂടെ സ്റ്റേഷൻ വരെ ഒന്ന് പോകണം. അതെ, സ്റ്റേഷൻ്റെ കാര്യമൊക്കെ നമുക്ക് പിന്നെ, ഇപ്പം അമ്മയുടെ കാര്യം പറ എന്ന് ആര്യം പറഞ്ഞപ്പം അമ്മയുടെ കാര്യം ഞാനെന്ത് പറയാൻ, എല്ലാം നിങ്ങളും കണ്ടതല്ലേ. ചെയ്ത കള്ളം കയ്യോടെ പിടിച്ചപ്പോൾ അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പോയതോ ശത്രുക്കളുടെ കൂടെ. ഹാ ഹാ, ശത്രുക്കളുടെ കൂടാരത്തിലേക്ക് അവർ താലപ്പൊലി വെച്ച് സ്വീകരിച്ചു. ഇതിനിടയ്ക്ക് ഞാൻ എന്ത് ചെയ്യാനാ ഇനി? അച്ഛാ അങ്ങനെ പറയല്ല. പിന്നെ ഞാൻ എങ്ങനെ പറയണമെന്ന് നീ പറ. നിങ്ങളാരും അറിയാതെ, ദേ നമ്മളാരും അറിയാതെ കല്യാണം നടത്തി, അതും ഇവന് ഇഷ്ടമില്ലാത്ത കല്യാണം. അത് അകത്ത് മിത്രയാകെ വിഷമിച്ച് കിടക്കുകയാണ്. മീനാക്ഷിയും മിത്രയും കൂടി, മീനാക്ഷിയും ദേവിയും കൂടി ആ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് അളിയൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അതിനിങ്ങനെ വേദനയാവും. അപ്പോഴേക്കും ശരിയാ, ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്നെയും മിത്രയും കാരണക്കാരാക്കരുത്. അയ്യോ, ഞാൻ ആരെയും കാരണക്കാരാക്കുന്നില്ലേ, എല്ലാം എൻ്റെ കുറ്റമാണേ, ഞാൻ സമ്മതിച്ചു. ഞാൻ തന്നെയാണ് ഗുരുവായൂരിൽ വെച്ച് നിൻ്റെ കല്യാണം നടത്തിയത്, എല്ലാം ഞാനാണ് രഹസ്യമാക്കി വെച്ചത്. എന്താ ഞാൻ ഏറ്റെടുത്തോ പോരെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ആനന്ദ് ചോദിച്ചു. അമ്മ അച്ഛനോട് എല്ലാം തുറന്നു പറയേണ്ടതായിരുന്നു, അതിലൊരു സംശയമില്ല. പക്ഷെ അമ്മ മറച്ചു വെച്ചത് മനഃപൂർവ്വമല്ല, അച്ഛനെ പേടിച്ചിട്ടല്ലേ. അത് അച്ഛന് മനസ്സിലായിട്ടുണ്ടാവൂലേ? ഏ അമ്മ ഇറങ്ങിപ്പോയിട്ടും ഗോമതി പൊക്കോളാൻ പറഞ്ഞ് ഇറക്കി വിട്ടത് രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്, രണ്ടുപേരുടെയും വാശിയാ. എല്ലാം കഴിഞ്ഞില്ലേ അച്ഛാ? അതുകൊണ്ട് അതുകൊണ്ട് അച്ഛനമ്മയെ തിരിച്ചു വിളിക്കണം. ആ ദേവമംഗലം തകർന്നു എന്ന് പറഞ്ഞ ആൾക്കാർ ചിരിക്കും എന്ന് ആകാശ് പറഞ്ഞപ്പോഴേക്കും ആ പിന്നെ ആൾക്കാർ ചിരിക്കും. ആൾക്കാരല്ല എനിക്ക് ചെലവിന് തരുന്നത്, നീ ഏതാൾക്കാരുടെ കാര്യം ഉദ്ദേശിച്ചത്? മീനാക്ഷിയുടെ അച്ഛൻ്റെ അമ്മയുടെയും കാര്യമായിരിക്കും അല്ലേ? ദേ നിങ്ങളെ വരെ കൊല്ലാനും തിന്നാനും നിന്നവരാണ് കൃഷ്ണമംഗലത്തുകാർ. ഒറ്റ നിമിഷം കൊണ്ട് അവർക്കങ്ങോട്ട് സ്നേഹം വന്നോ? അതെന്ത് സ്നേഹം അത്? താലം വെച്ച് സ്വീകരിച്ചെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ചതിയുണ്ട് എന്ന് തീരുമാനിക്ക മനസ്സിലാക്കാൻ അവൾക്ക് തന്നെ ബോധമില്ലേ? അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, അതെ ചേ ഇപ്പൊ കൃഷ്ണമംഗലത്തെങ്കിലും ഉണ്ടെന്ന് ഓർത്ത് സമാധാനിക്കത്തില്ലേ? ഇല്ലെങ്കിൽ ചേച്ചി എന്ത് ചെയ്തേനെ? ഹാ, കൃഷ്ണമംഗലത്തേക്കല്ല അവൾ പോയിരുന്നത്, രാമേട്ടൻ്റെ വീട്ടിലേക്കായിരുന്നു അവൾ പോയിരുന്നതെങ്കിൽ നമുക്കതിനൊരു തീരുമാനം ഉണ്ടായേനെ.
അച്ഛനറിയാലോ അമ്മ മനഃപൂർവ്വമായിട്ടല്ലല്ലോ കൃഷ്ണമംഗലത്ത് പോയത്. അതെ മക്കളെ, എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളൂ, ഞാനിവിടെ നിന്ന് പോണോ? ഏ അവള് തിരിച്ചു വരട്ടെ, പക്ഷേ അവളെ ഞാൻ കയറ്റില്ല. അഗ്നിശുദ്ധി വരുത്തിയിട്ട് വേണം അവൾ ഇതിനകത്ത് പ്രവേശിക്കാനായിട്ട്. ആ ഇല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് ഇറങ്ങും എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ. ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്തൊരു കഷ്ടമായത്, അങ്കിളെങ്ങാനും അറിഞ്ഞ് ആലോചിക്കാനേ വയ്യ എന്ന് നമ്മുടെ ആകാശ് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ധർമ്മന് ദേഷ്യം വന്നു. അയ്യോ അവൻ്റെ ഒരു അങ്കിള്, എനിക്ക് കാലി വരുന്നുണ്ട് കേട്ടോ. ആര്യ നീ അകത്തേക്ക് ചെല്ല, നീ അകത്തേക്ക് ചെന്ന് മിത്രയെ സമാധാനിപ്പിക്കാം, ഞാൻ കൃഷ്ണമംഗലത്തേക്കൊന്ന് പോയിട്ട് വരാം, ചേച്ചിയെ കാണാലോ. ദേ മാമൻ അങ്ങോട്ടേക്ക് പോയി എത്രയും പെട്ടെന്ന് അമ്മയെ തിരികെ കൊണ്ടുവരണം, ഞാൻ മിത്രയെ സമാധാനിപ്പിക്കട്ടെ എന്നും പറഞ്ഞ് ആര്യനകത്തേക്ക് കയറിപ്പോയി. ഇതേസമയം കൃഷ്ണമംഗലത്ത് ഗോമതി റൂമിലാണ്. ആ സമയത്ത് അലോകും അനന്തനും നന്ദിതയും രാജശ്രീയൊക്കെ കൂടി സംസാരിക്കുക. അലോക് പറയാണ്, എന്തായാലും ഇതുപോലൊരു ബഹളം കൃഷ്ണ ദേവമംഗലത്തുണ്ടായത് നന്നായി, അതുകൊണ്ടാണല്ലോ അപ്പച്ചി ഇവിടെ എത്തിയത്, നമുക്ക് അനുകൂലമായി ഇത് നമ്മുടെ ഭാഗത്തേക്ക് അപ്പച്ചി വരേണ്ടത് നമ്മുടെ ആവശ്യമായിരുന്നില്ലേ? അപ്പം രാജശ്രീ പറഞ്ഞു, അതെ, ഇനി ഗോമതി തിരിച്ച് ഗോമ ദേവമംഗലത്തേക്ക് പോവരുത്, ഒരു കാരണവശാലും ബാലനും ഗോമതിയും തമ്മിൽ അടുക്കരുത്. അങ്ങനെ കൃഷ്ണമംഗലം നമുക്ക് നമുക്ക് ഗോമതി വിട്ടു തരുമെന്ന് നിനക്ക് തോന്നുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് അനന്തൻ ചോദിച്ചപ്പോൾ നന്ദിത പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും നമുക്കിപ്പോൾ ആലോചിക്കേണ്ട. അതെ, വസ്തുവിൻ്റെ കാര്യം നമ്മൾ നമുക്കങ്ങോട്ട് വിടാം. അപ്പച്ചി ഇങ്ങോട്ട് കിട്ടണമെന്നല്ലേ നമ്മൾ ആഗ്രഹിച്ചത്, അത് കിട്ടിയല്ലോ. അപ്പച്ചി ഇനി സ്ഥിരമായിട്ട് വേണം, അപ്പച്ചി ഇവിടത്തെ ആളാക്കണം, നമ്മൾ ഈ അവസരം മുതലാക്കണം എന്നൊക്കെയാണ് അലോകും രാജശ്രീയും പറയുന്നത്. ഇനി ന്യായമോ സത്യമൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പം നന്ദിത പറഞ്ഞു, അതെ, കൃഷ്ണമംഗലം കൈവിട്ട് പോകാൻ എനിക്കും താല്പര്യമില്ല. എന്നാൽ പിന്നെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, അഭിപ്രായ വ്യത്യാസം വരാൻ പാടില്ല. അച്ഛൻ നാളെ എത്തില്ലേ എന്ന് അനന്തൻ ചോദിച്ചപ്പോൾ ആ നാളെ എത്തും എന്ന് ആലോക് പറയാണ്. ഞാൻ അച്ഛനെ വിളിച്ച് പറയട്ടെ? വേണ്ട, മീറ്റിംഗൊക്കെ കഴിയട്ടെ, അതിനുശേഷം അവൻ വരട്ടെ, വരുമ്പോൾ അറിയട്ടെ. നന്ദിതേച്ചി, ദേ ഗോമതിക്ക് ഇവിടെ ഒരു കുറവും വരുത്താൻ പാടില്ല. എന്തായാലും ദേവമംഗലത്തുണ്ടായ ദുഃഖം ഇവിടുത്തെ സന്തോഷത്തിൽ ഇല്ലാതാവണം. പിന്നെ വിൽപത്രം അനുസരിച്ച് അപ്പച്ചിക്ക് പോയതെല്ലാം നമുക്ക് എഴുതി തന്നിട്ടേ അപ്പച്ചി ഗേറ്റ് കടന്ന് പുറത്ത് പോകാവൂ, അത് അത് നമ്മൾ ഉറപ്പാക്കണം എന്ന് പറഞ്ഞപ്പോൾ അനന്തൻ അത് അത്രയ്ക്ക് പിടിച്ചില്ല കേട്ടോനെ. അനന്തൻ നന്ദിത ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുകയും പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെയുള്ള കഥകൾ കിട്ടുന്നതായിരിക്കും. സിയോഗി, thank you.